അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സത്യവിശ്വാസികൾക്ക് പരലോകത്ത് ലഭ്യമാകുന്ന അനുഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഹൗലുൽ കൗസർ. നമ്മളെല്ലാം മനസ്സിലാക്കിയ പോലെ സ്വർഗത്തിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന ഒരു നദി എന്നൊക്കെ ഹദീസുകളിൽ പരാമർശിക്കപ്പെട്ട ഹൗലുൽ കൗസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് പ്രത്യേകമായി തയ്യാറാക്കപ്പെട്ട ഹൗലുൽ കൗസർ അതൊരു പാനീയത്തിൻ്റെ ഒരു സംഭരണിയാണ്. ആ ഒരു സംഭരണിയെ സംബന്ധിച്ചിടത്തോളം ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും, അതിൻ്റെ ഒരു അറ്റത്ത് നിന്നും മറ്റൊരു അറ്റത്തേക്കുള്ള വഴിദൂരം എന്നത് ഒരു മാസത്തെ വഴിദൂരമാണ്. അതിലെ വെള്ളം പാലിനേക്കാൾ വെളുത്തതും കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതും തേനിനേക്കാൾ മധുരമുള്ളതുമാണ്. അതിൽ നിന്നും പാനം ചെയ്യുവാനായി, അതിൽ നിന്നും കുടിക്കുവാനായി ആളുകൾ സമീപിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിലെ ഒരു വിഭാഗം ആളുകളെ അവിടുന്ന് ആട്ടി അകറ്റപ്പെടുന്നത് കാണാൻ കഴിയും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരെൻ്റെ ഉമ്മത്തിൽപ്പെട്ടവരാണല്ലോ എന്ന് അള്ളാഹുവിനോട് പറയുമ്പോൾ അതിന് നൽകപ്പെടുന്ന മറുപടി, താങ്കൾക്ക് ശേഷം താങ്കളുടെ ദീനിൽ അവർ പുതുതായി കടത്തിക്കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ച് താങ്കൾക്കറിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയും അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അകറ്റുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ദീനിൻ്റെ വിഷയത്തിൽ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ ബിദ്അത്തുകൾ നിർമ്മിക്കുകയും അത് ആചരിക്കുകയും ചെയ്യുന്ന ആളുകളെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കപ്പെട്ടത്. ബിദ്അത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ദീനിൽ പുതുതായി നിർമ്മിക്കപ്പെട്ട വിഷയങ്ങളാണ്. ഈ ബിദ്അത്തുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ബിദ്അത്തുകൾ ആളുകൾ നല്ലതായി കാണും. ബിദ്അത്തുകൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയ നന്മയാണ് എന്ന ഒരു വിചാരമാണ്, ഒരു വിശ്വാസമാണ് അവർക്കുണ്ടാവുക. അതുകൊണ്ട് തന്നെ സുഫിയാനു സൗരി റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിയതുപോലെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ പലപ്പോഴും അതിൽ നിന്ന് സ്വയം ബോധം വന്നുകൊണ്ട് തന്നെ വിട്ടുനിൽക്കാൻ പരിശ്രമിച്ചേക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിമിഷം അവരതിൽ പശ്ചാത്തപിച്ചേക്കാം. ആ പശ്ചാത്താപത്തിന് ശേഷം അത്തരം ഹറാമുകളെ സമീപിക്കാത്ത ഒരു ജീവിതം അവർ നയിച്ചേക്കാം. പക്ഷേ ബിദ്അത്തുകൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയ ഒരു നന്മയാണ് എന്നാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും വേറിട്ടുള്ള ഒരു ജീവിതം പലപ്പോഴും അവർക്ക് സാധ്യമാവില്ല. മാത്രമല്ല, പല ബിദ്അത്തുകളും ജനങ്ങൾ മുഴുവൻ നന്മയായി കാണുന്നവരാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചൂണ്ടിക്കാണിയതുപോലെ ഇയ്യാക്കുമുൽ ബിദ്അ വ ഇൻ യറന്നാസ ഹസന, ബിദ്അത്തുകളെ നിങ്ങൾ സൂക്ഷിക്കുക, കാരണം ജനങ്ങൾ അതിനെ നല്ലതായി കണ്ടാലും ശരി നിങ്ങൾ ബിദ്അത്തുകളെ സൂക്ഷിച്ചു കൊള്ളുക എന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ബിദ്അത്തുകൾ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്.
ബിദ്അത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം നൂതന നിർമ്മിതി എന്നാണ്, പുതുതായി നിർമ്മിക്കപ്പെട്ട കാര്യങ്ങൾ. ഒന്ന് ബിദ്അത്തുൽ ലുഗവിയാണ്, ഭാഷാപരമായ ബിദ്അത്തുകൾ. ഉദാഹരണമായി മൊബൈൽ ഫോൺ പണ്ടില്ലാത്തതാണ്, ഇപ്പോൾ ഉള്ളതാണ്. അത് ഭാഷാപരമായി അത് ബിദ്അത്താണ്. പക്ഷേ ബിദ്അത്തു ശറഇയ്യ, ശറഇയായ മതപരമായ കാര്യങ്ങളിലുള്ള ബിദ്അത്തുകൾ, അത് ആ ബിദ്അത്തുകളെല്ലാം തന്നെ നിഷിദ്ധമാണ്. ഭാഷാപരമായ അർത്ഥത്തിലുള്ള ബിദ്അത്തുകൾ അത് ദീനിന് യോജിക്കുന്നതാണെങ്കിൽ അത് നമുക്ക് സ്വീകരിക്കാം, യോജിക്കാത്തതാണെങ്കിൽ ഒഴിവാക്കാം. എന്നാൽ ശറഇയായ മതപരമായ ബിദ്അത്ത് എന്ന് പറയുന്നത് അത് എല്ലാം തന്നെ ഒഴിവാക്കപ്പെടേണ്ടതാണ്. കുല്ലു ബിദ്അത്തിൻ ലലാല, എല്ലാ ബിദ്അത്തുകളും ലലാലത്താണ്. കുല്ലു ലലാലത്തിൻ ഫിന്നാർ, എല്ലാ ലലാലത്തും അത് അതിൻ്റെ സങ്കേതമെന്ന് പറയുന്നത് നരകമാണ്. അത് അതുകൊണ്ട് തന്നെ നമ്മൾ ബിദ്അത്തുകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതെ സുന്നത്തിനെ പരമാവധി മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് നയിക്കേണ്ടത്. അത്തരമൊരു ജീവിതം സാധ്യമാക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.